ഈ കഴിഞ്ഞ ആഴ്ചയിൽ കേരളത്തിൽ രണ്ട് പരിശുദ്ധ കുർബാന അർപ്പണങ്ങൾ നടന്നു. അത് രണ്ടും ജീവിതം കൊണ്ടുള്ള അർപ്പണമായിരുന്നു. അതായത് കണ്ട പരിശുദ്ധ കുർബാന, പങ്കെടുത്ത പരിശുദ്ധ കുർബാന, സ്വീകരിച്ച പരിശുദ്ധ കുർബാന ആയിത്തീർന്ന് അവർ മടങ്ങി. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനേക്കാൾ, പരിശുദ്ധ കുർബാന പങ്കെടുക്കുന്നതിനേക്കാൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ബലിയർപ്പിച്ചിട്ടാണ് അവർ മടങ്ങിയത്. പെസഹാ രഹസ്യങ്ങളുടെ അർപ്പണത്തേക്കാൾ കാൽവരി ബലിയുടെ അനുസ്മരണമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. കഴിഞ്ഞയാഴ്ച ആദ്യമായി ജീവൻ കൊണ്ട് പരിശുദ്ധ കുർബാന അർപ്പിച്ച് മടങ്ങിയത് കൊല്ലംകാരൻ ഐസക് ജോർജ് എന്ന് പറയുന്ന 38 വയസ്സുകാരനാണ്. കൊട്ടാരക്കര കിഴക്കേ തെരുവിലെ പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഐസക് ജോർജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഒരു കൊച്ച് റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നം മറ്റുള്ളവർക്ക് രുചികരമായ ഭക്ഷണം വിളമ്പുക എന്നുള്ളതായിരുന്നു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 6-ാം തീയതി രാത്രിയിൽ തൻ്റെ ഹോട്ടലിൻ്റെ മുൻപിലെ വഴി മുറിച്ച് കടക്കുമ്പോൾ ഒരു ബൈക്ക് വന്നിടിച്ച് അദ്ദേഹം അപകടത്തിൽപ്പെട്ടു. ഉടനെ തന്നെ അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടത്തി. പക്ഷേ ഒടുക്കം ഈ സെപ്റ്റംബർ 8-ാം തീയതി അദ്ദേഹത്തിന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ മരണം തീർക്കുന്ന സങ്കട തിരമാലകൾക്കിടയിലും നാൻസി ഒട്ടും പതറിയില്ല. നാൻസിയുടെ ഒറ്റ തീരുമാനത്തിൽ ഐസക് ജോർജ് എന്ന് പറയുന്ന തൻ്റെ പ്രിയതമൻ്റെ ഹൃദയം ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന 28-കാരൻ്റെ ശരീരത്തിൽ മിടിച്ചു തുടങ്ങി. അതുമാത്രമല്ല, ശരീരത്തിലെ 6ഓളം അവയവങ്ങൾ പലതരത്തിലുള്ള ഗുരുതര രോഗത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ദാനം ചെയ്ത് കുർബാന എന്ന് പറയുന്ന പദം യാഥാർത്ഥ്യമാക്കി. രണ്ടാമത് എറണാകുളം ജില്ലയിലെ അങ്കമാലി സ്വദേശിയായ ബിൽജിത്ത് ബിജു എന്ന് പറയുന്ന 18 വയസ്സുകാരൻ അർപ്പിച്ച പരിശുദ്ധ കുർബാനയാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 2-ാം തീയതി കരിയാട് ദേശീയപാതയിലൂടെ ബൈക്കിൽ സഞ്ചരിക്കവേ ഒരു ലോറിയുമായി ബിൽജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ ബൈക്കിടിച്ചു. പിന്നീട് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ ദിവസങ്ങൾ ട്രീറ്റ്മെൻറ്റിൽ ചെലവഴിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒടുക്കം ബിൽജിത്ത് ബിജു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു.
സങ്കടത്തിലും വേദനയിലൊക്കെ ആയിരുന്ന കുടുംബത്തിൻ്റെ ഒരു തീരുമാനം, തൻ്റെ മകൻ്റെ ശരീരത്തിൽ അവശേഷിക്കുന്ന ജീവനുള്ള അവയവങ്ങൾ അത് അർഹിക്കുന്ന ആളുകൾക്ക് നൽകാം എന്നൊരു തീരുമാനം. അങ്ങനെ 7ഓളം അവയവങ്ങൾ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് നൽകി ബിൽജിത്ത് ബിജു ഈ ലോകത്തു നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. അങ്ങനെ മരണത്തിൻ്റെ വക്കോളം എത്തി നിന്ന കൊല്ലം സ്വദേശിനിയായ 13 വയസ്സുകാരിയുടെ ശരീരത്തിൽ ഇനി ബിൽജിത്തിൻ്റെ ഹൃദയമിടിക്കും. നമ്മളെന്നും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്നവരും പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ മുൻപിൽ മണിക്കൂറുകൾ ഇരിക്കുന്നവരൊക്കെയാണ്. ഈ രണ്ട് യുവജനങ്ങളും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, ജീവിതം കൊണ്ട് നിനക്ക് പരിശുദ്ധ കുർബാനയായി മാറാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ നീ അറിഞ്ഞോണ്ട് നിന്നെ തന്നെ മുറിച്ച് മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ പറ്റുമോ എന്നുള്ളൊരു വലിയ ചോദ്യം ഈ ബിൽജിത്തും ഐസക്കും നമ്മളോട് ചോദിക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.